ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് കക്കാട് ഓവർപാസ് കഴിഞ്ഞിട്ടാണ്. ഇന്ന് ദേശീയപാത 66-ന്റെ വികസനം നമ്മൾ കാണാൻ പോകുന്നത് പനമ്പുഴ പാലം മുതൽ കൊളപ്പുറം ടൗൺ വരെയാണ്. പ്രേക്ഷകരോട് പ്രത്യേകിച്ചൊരു കാര്യം, വീഡിയോ പരമാവധി ഫുൾ സ്ക്രീനിൽ കാണാൻ ശ്രമിക്കുക. കക്കാട് ഓവർപാസിന്റെ റോഡ് അവസാനിക്കുന്ന സ്ഥലത്ത് നിന്നാണ് പിന്നീട് പനമ്പുഴ പാലത്തിന്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. ഇപ്പോൾ നമ്മൾ കക്കാട് ഭാഗത്തു നിന്ന് വരികയാണെങ്കിൽ നിലവിലെ പാലത്തിന്റെ വലത് ഭാഗത്തായിട്ടാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. നിലവിൽ പുതിയതായിട്ട് പണിത പാലം 3 വരി പാതയാണ്. അതുപോലെ തന്നെ അതിന് നടപ്പാതയുണ്ട്. പഴയ പാലത്തിന് നടപ്പാതയില്ല, 2 വരി പാത തന്നെയാണ്. പാലത്തിന്റെ പണികൾ പൂർത്തിയായതുകൊണ്ട് ഒരു ഭാഗത്തു നിന്നുള്ള വാഹനഗതാഗതം ഇതിന്റെ മുകൾ ഭാഗത്ത് കൂടെ അനുവദിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ കൂരിയാട് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഈ പാലത്തിൽ കൂടെ കടന്നിട്ട് നേരെ കക്കാട് ഭാഗത്തേക്ക് പോകാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കക്കാട് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ നിലവിലുള്ള പഴയ പാലത്തിന്റെ മുകൾ ഭാഗത്തു കൂടിയാണ് കൂരിയാട് ഭാഗത്തേക്ക് കടന്നു പോകുന്നത്. പാലത്തിന്റെ ഇരു ഭാഗങ്ങളിലും സർവീസ് റോഡുകളുണ്ട്. പാലത്തിന്റെ മുകൾ ഭാഗത്ത് സർവീസ് റോഡില്ല. അപ്പോൾ ഏത് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങളാണെങ്കിലും സർവീസ് റോഡിൽ കൂടെ വന്നിട്ട് പിന്നീട് പാലം വഴി കടന്നിട്ടാണ് പിന്നീട് സർവീസ് റോഡിൽ കയറേണ്ടി വരിക. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് കക്കാട് ഓവർപാസിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കണത്. ഇവിടെ നിന്നാണ് പാലത്തിന് വേണ്ടിയിട്ടുള്ള അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇവിടെയൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്തെ പണികൾ പൂർത്തിയായതുകൊണ്ട് മാത്രമാണ് അവയ്ക്കൂടെ വാഹന ഗതാഗതം അനുവദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അന്ന് ഈ പനമ്പുഴ പാലത്തിന്റെ ഒരു ഭാഗത്ത് സൈഡിൽ ഫുള്ളായിട്ട് മണ്ണിടിച്ചിലൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതുവരെ കെട്ടി നിർത്തിയിട്ടൊന്നുമില്ല. ഇനി പിന്നീട് മഴ വരുന്ന സമയത്തും അതുപോലെ തന്നെ ഈ പുഴയിൽ വെള്ളം പൊന്തുന്ന സമയത്തൊക്കെ വീണ്ടും മണ്ണിടിച്ചിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറേ കാണിച്ചതാണ്. അതുപോലെ തന്നെ അവിടെ പോയിട്ട് നമ്മൾ എവിടത്തോളം വരെ കര ഇടിഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊക്കെ പൂർണ്ണമായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വ്യക്തമായിട്ട് കാണിച്ചതുമാണ്. കണ്ടോ നിങ്ങൾ നിലവിലെ പാലത്തിന്റെ ഇടത് ഭാഗത്ത് കണ്ടോ നിങ്ങൾ ഇവിടെ ഫുള്ളായിട്ട് മണ്ണിടിച്ചിൽ സംഭവിച്ചിരിക്കുന്നത്. ഇത് ഇനിയും വെള്ളം കൂടുന്ന സമയത്ത് കൂടുതലായിട്ട് കര ഇടിഞ്ഞു പോരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ എന്തായാലും ഇനി കെട്ടേണ്ട ആവശ്യം വരുന്നതാണ്. പക്ഷെ ഇതാര് കെട്ടുന്നൊരു പിടുത്തമില്ല. കാരണം ഇവിടെ ഫുള്ളായിട്ട് ഏകദേശം കുറേ ഭാഗങ്ങൾ കണ്ടോ ഇവിടം വരെയാണ് മണ്ണിടിച്ചിൽ സംഭവിച്ചിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഇടിഞ്ഞിടിഞ്ഞ് വീടിന്റെ അടുത്തൊക്കെ എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം ഭാഗങ്ങൾ ഇവിടെ വെള്ളം എടുത്തു പോയിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ ഈ പനമ്പുഴ പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് കൂരിയാട് ജംഗ്ഷനിലാണ്. ഈ പനമ്പുഴ പാലത്തിന്റെ പണികളുണ്ടല്ലോ വളരെയധികം വേഗതയിലാണ് ഇവർ തീർത്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇത് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കാൻ പറ്റിയിരിക്കുന്നത്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ മലപ്പുറം റീച്ചിൽ നിലവിലുള്ള പാലത്തിനോട് ചേർന്നിട്ട് പുതിയ പാലം വരുന്നത് 5 എണ്ണം മാത്രമുള്ളൂ.
ഒന്ന് പനമ്പുഴ പാലം, രണ്ടാമത് കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലം, മൂന്നാമത് കുറ്റിപ്പുറം പാലം, നാലാമത് ചമ്രവട്ടം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് കനോലി കനാലിന് കുറുകെ ഒരു പാലം, അത് കഴിഞ്ഞിട്ട് പിന്നീട് പുതുപൊന്നാനി ഭാഗത്തൊരു പാലം. ഇതിൽ ആദ്യം പണികൾ ആരംഭിച്ചത് കുറ്റിപ്പുറം പാലമാണ്. ടാറിംഗ് പ്രവർത്തനങ്ങൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് പനമ്പുഴ പാലത്തിന്റെ പണികൾ നടത്തിയത്. പക്ഷേ അതിന്റെ പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പനമ്പുഴ പാലം കഴിഞ്ഞിട്ട് പിന്നീട് കൂരിയാട് ജംഗ്ഷനിൽ അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്ത് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗത്ത് ടാറിംഗ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കൂരിയാട് പാടങ്ങൾ കൂടിയാണ് റോഡ് കടന്നു പോകുന്നത് കൊളപ്പുറം വരെ. അപ്പോൾ ഈ കൂരിയാട് അണ്ടർപാസ് കഴിഞ്ഞിട്ട് കൊളപ്പുറം ടൗണിൽ വരുന്ന ഓവർപാസ് എത്തുന്നതിന് മുൻപായിട്ട് രണ്ട് പുതിയ പാലങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കൂരിയാട് ഭാഗത്തുള്ള അണ്ടർപാസ്. അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്ത് കണ്ട നിങ്ങൾ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഇനിയും വർക്കുകൾ നടക്കാനായിട്ട് ക്രാഷ് ബാരൽ നിർമ്മാണങ്ങളൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. പിന്നീട് ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് ഈ റോഡ് പോകുന്നത്. പഴയ കൂരിയാട് റോഡ് കണ്ടാൽ നിങ്ങൾക്കറിയാൻ പറ്റും, രണ്ട് വരിപ്പാതയാണ്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും നെൽപ്പാടങ്ങളാണ്. അവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് ഈ ആറുവരിപ്പാതയും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികളും പൂർത്തീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ കൂടെ ചെറിയ കൾവേർട്ടുകൾ കടന്നു പോകുന്നുണ്ട്. ഇപ്പം ഈ കൂരിയാട് അണ്ടർപാസ് ഉണ്ടല്ലോ, ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ആറുവരി പാലം വരുന്നുണ്ട്. അവിടം വരെ മാത്രമേ ഉള്ളൂ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. പിന്നെ ഈ രണ്ട് പാലത്തിൻ്റെ നിർമ്മാണത്തിനും വ്യത്യാസമുണ്ട്. ആദ്യത്തെ പാലത്തിൻ്റെ നിർമ്മാണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് ചെയ്തതാണ്. രണ്ടാമത്തെ പാലത്തിന് വേണ്ടിയിട്ടുള്ള പീർ വന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് പീർ ക്യാപ്പ് നിർമ്മിച്ചിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ 2 വർഷം ഇവിടെ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായ പ്രദേശമാണ്. അപ്പോൾ ഇവിടെയുള്ള സൈഡിൽ കെട്ടിയ ഭിത്തി ഹൈറ്റ് പോരാന്നൊക്കെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം മഴ വന്ന സമയത്തൊക്കെ ഇവിടെ ഈ റോഡിൽ വെള്ളക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഡ്രൈനേജ് ഒന്നും ക്ലിയർ ആകാത്തതുകൊണ്ടാണ്. പണികൾ പൂർത്തിയായി കഴിയുന്ന സമയത്ത് ഡ്രൈനേജൊക്കെ ക്ലിയർ ആവും. അതുപോലെ തന്നെ അപ്പം വെള്ളം കയറൂലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ ഇപ്പം മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തുമുള്ള RE ബ്ലോക്കിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പനമ്പുഴ പാലത്തിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ കൂരിയാട് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് കയറി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഇറങ്ങണ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടാമത്തെ പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഇറങ്ങുള്ളൂ കേട്ടോ. അതുവരെ നമ്മൾ കൂരിയാട് പാടം പൂർണ്ണമായിട്ട് നമ്മൾ കവർ ചെയ്ത് പോകുന്നതാണ്. ഈ പ്രദേശത്തൊക്കെ ഡ്രൈനേജിന് ഉപയോഗിച്ചിരിക്കുന്നത് പ്രീകാസ്റ്റ് ചെയ്ത ബോക്സ് കൾവേർട്ടുകളാണ്. അതുപോലെ തന്നെ പാലത്തിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡ് ഉണ്ടല്ലോ, അതൊക്കെ പൂർണ്ണമായിട്ട് ഗേർഡറിൻ്റെ മുകളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നീട് ഈ രണ്ടാമത്തെ പാലം കഴിഞ്ഞിട്ട് മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ട് കോൺക്രീറ്റ് വാളാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ പാലം മുതൽ രണ്ടാമത്തെ പാലം വരെ പുതിയതായിട്ട് പണിത സർവീസ് റോഡിൽ കൂടിയാണ് രണ്ട് ഭാഗത്തേക്കുമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നത്. രണ്ടാമത്തെ പാലം കഴിഞ്ഞിട്ട് പിന്നീട് പഴയ റോഡ് ഇവിടെ പൊളിച്ചിട്ടിട്ടുണ്ട്. അതിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്ന് നേരെ കൊളപ്പുറം ഭാഗത്തേക്ക് പോകുന്നത്. അപ്പം ഇനി ഈ പ്രദേശമൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തി വരാനുള്ളതാണ്. അതിനു വേണ്ടിയിട്ടുള്ള RE ബ്ലോക്കിൻ്റെ വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട്.
അപ്പോൾ ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് മണ്ണൊക്കെ നിറച്ചിട്ടുണ്ട്. ഇനി ആറി ബ്ലോക്കിൻ്റെ വർക്ക് ഇവിടെ നടക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ശരിക്കും നോക്കിയാൽ നിങ്ങൾ കൂരിയാട് അണ്ടർപാസ് മുതൽ നമ്മൾ ഈ പാലത്തിൻ്റെ മുകൾ ഭാഗത്തു കൂടിയാണ് പിന്നീട് പൂർണ്ണമായി സഞ്ചരിക്കുക കേട്ടോ. നമ്മളെ കോവിഡ് കാലഘട്ടം ഓർമ്മയുണ്ട് നിങ്ങൾക്ക്? അന്ന് ഈ കൂരിയാട് പാടം സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂരിയാട് പാടത്ത് തോടുകളുണ്ടായിരുന്നു. അപ്പോൾ ഈ തോട് മണ്ണിടിയാതിരിക്കാൻ വേണ്ടിയിട്ട് കയർ ഭൂവസ്ത്രം വിരിച്ച് സംരക്ഷിക്കുന്ന ഒരു പരിപാടി ഇവിടെ ചെയ്തിരുന്നു. അത് കാണാൻ വേണ്ടിയിട്ട് കുറേ ആളുകൾ വന്നിരുന്നു. ഞാനും പോയിരുന്നു കേട്ടോ അന്ന്. ഇവിടെ ചെറിയ വീഡിയോസൊക്കെ എടുത്തിരുന്നു. നല്ല അടിപൊളി സംഭവമായിരുന്നു. പക്ഷെ ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡ് പണി വന്ന സമയത്ത് ആ തോടുകളൊക്കെ കുറേ ഭാഗം പോയിരിക്കുന്നു. ഇപ്പം അങ്ങനത്തെ കയർ ഭൂവസ്ത്രവുമില്ല, ഒന്നുമില്ല. ഇനി തോട് നമ്മൾ സംരക്ഷിക്കുക. നിങ്ങൾ നോക്കിയേ എന്താ രസം നോക്കിയേ. ഈ റോഡ് കടന്നു പോകുന്നതിൻ്റെ രണ്ട് ഭാഗത്തും വയൽ പ്രദേശമാണ്. ഇവിടെ കൃഷിയൊക്കെ ഇറക്കി ഇത് പൂർണ്ണമായിട്ട് പച്ചപ്പൊക്കെ വന്നു കഴിഞ്ഞാണ്ടല്ലോ നല്ല അടിപൊളി കാഴ്ചയായിരിക്കും കേട്ടോ. അപ്പൊ ഇനിയാണ് നമ്മൾ കൊളപ്പുറത്തേക്ക് കടക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഇവിടെ വന്നിട്ടാണ് പിന്നീട് ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണത്. ഈ തുടങ്ങുന്ന ഭാഗത്ത് ഇപ്പം നല്ല വേഗതയിൽ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ കുറേ മുൻപ് വരെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വർക്കൊക്കെ പെൻഡിങ് ആയിരിക്കുകയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓവർപാസ് കുറേ അങ്ങോട്ട് നീങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പ്രതിഷേധങ്ങളൊക്കെ നടന്നിരുന്നു. പക്ഷേ ആ പ്രതിഷേധങ്ങളൊന്നും ഫലം കണ്ടില്ല എന്ന് തോന്നുന്നു. വർക്കുകളുമായിട്ട് KNRCയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണ സ്ഥലത്ത് ഇപ്പോൾ CTSBൻ്റെ വർക്ക് കുറച്ച് സ്ഥലങ്ങൾ നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ആയിരുന്നു കേട്ടോ വർക്ക് പെൻഡിങ് ആയിരുന്നത്. ഇപ്പോൾ ഇവിടെ പൂർണ്ണമായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ മണ്ണൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ ഏറ്റവും ആദ്യം പണികൾ പൂർത്തിയാക്കിയ ഒരു ഓവർപാസ് കൊളപ്പുറം ഓവർപാസാണ്. ഇതിനുശേഷം പണികൾ പൂർത്തിയാക്കിയ ഓവർപാസ് ഗതാഗതത്തിന് വേണ്ടി താൽക്കാലികമായി തുറന്നു കൊടുക്കുക വരെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിലുള്ള കൊളപ്പുറം ടൗണിന്റെ ബാക്ക് സൈഡ് കൂടിയാണ് ഈ ഓവർപാസ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഈ ഇടത് ഭാഗത്തുള്ള റോഡ് കണ്ടോ നിങ്ങൾ, ഇങ്ങനെ ക്രോസ് ആയിട്ടായിരുന്നു ഇവിടെ ഓവർപാസ് വരേണ്ടിയിരുന്നത് എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് കുറെ അങ്ങോട്ട് നീങ്ങിപ്പോയി. ഇത് ക്രോസ് ആയിട്ട് നേരെ വരികയാണെങ്കിൽ നമുക്ക് ഈ റോഡ് മുഖാന്തരം നേരെ ഓവർപാസോടെ കടന്നിട്ട് കൊളപ്പുറം ടൗണിൽ കയറിയിട്ട് പിന്നീട് നമുക്ക് എയർപോർട്ട് റോഡ് കയറാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല വന്നിരിക്കുന്നത്. ഇപ്പം ഈ ഓവർപാസ് കുറേ അങ്ങോട്ട് നീങ്ങിയിട്ട് ശരിക്കും പറയുകയാണെങ്കിൽ തന്നെ കൊളപ്പുറം ടൗണിൻ്റെ ബാക്ക് സൈഡിലാണ് വന്നിരിക്കുന്നത്. അപ്പം എയർപോർട്ട് റോഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ സർവീസ് റോഡിൽ കൂടെ വന്നിട്ട് പിന്നീട് ഈ ഓവർപാസ് കൂടെ കറങ്ങി തിരിഞ്ഞ് വീണ്ടും ഇതിൽ കൂടെ വന്നിട്ട് യു ടേൺ എടുത്ത് ടൗണിലേക്ക് എത്തണം. അപ്പോൾ ഈ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡ് ഇപ്പം 2 വേ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയുള്ളൊരു സ്ഥലം ഈ കൊളപ്പുറത്ത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സംഭവം ഇവർ പറഞ്ഞ കറക്റ്റ് ആയിരുന്നു. കാരണം നമ്മൾ ആ റോഡിനോട് ക്രോസ് ആയിട്ടാണ് ഈ ഓവർപാസ് വന്നിട്ടുണ്ടെങ്കിൽ നേരെ ഈ കൊളപ്പുറം ടൗണിലേക്ക് കയറാൻ സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം കറങ്ങി തിരിഞ്ഞിട്ട് പോകണമെന്ന് മാത്രം, അല്ലെങ്കിൽ ഈ ഭാഗത്തുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റിയിട്ട് ഇവിടുന്ന് നല്ലൊരു എൻട്രി കൊടുക്കണം. അത് എന്തുകൊണ്ടാണ് ചെയ്യാത്തത് നമുക്കറിയില്ല കേട്ടോ. ഓവർപാസിനോടനുബന്ധിച്ചിട്ടുള്ള മറ്റു പണികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരൊറ്റ പ്രശ്നം കൊണ്ട് മാത്രമാണ് പിന്നീടുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ സ്റ്റോപ്പാക്കി വെച്ചിരുന്നത്. പക്ഷേ എന്തായാലും അവിടെ 2 വേ സർവീസ് റോഡ് വന്നത് കുറച്ച് ഗതാഗതക്കുരുക്കൊക്കെ ഉണ്ടാകും. കാരണം വലിയ വാഹനങ്ങൾ തിരിഞ്ഞു പോകാനും ഇതിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും.
മലപ്പുറം ജില്ലയിൽ മാത്രമല്ല ഇതുപോലുള്ള പ്രശ്നങ്ങൾ, പല സ്ഥലത്തും ഇതുപോലുള്ള പ്രശ്നങ്ങൾ. ചില സ്ഥലത്തൊക്കെ അണ്ടർപാസുകൾ ഇല്ലാതെ തന്നെ അങ്ങനെ പോയിട്ടുണ്ട്. അതിനൊക്കെ അവിടെ പ്രതിഷേധം നടക്കുന്നുണ്ട്. ചില സ്ഥലത്ത് പ്രതിഷേധങ്ങൾക്ക് ഫലം കണ്ടിട്ട് അണ്ടർപാസുകൾ നേടിയെടുത്തിട്ടൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എന്തായാലും പണികൾ നല്ല വേഗതയിൽ പുരോഗമിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞ പ്രദേശമാട്ടോ. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് വാഹനങ്ങൾ സർവീസ് റോഡിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈനിൻ്റെ പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഈ കൊളപ്പുറം ഭാഗത്ത് അണ്ടർപാസോടനുബന്ധിച്ചിട്ട് കുറച്ച് സൈഡിൽ ഇതേമാതിരി ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു. അവിടെയൊക്കെ പൂർണ്ണമായിട്ട് ഇപ്പോൾ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് സോയിൽ നെയിലിംഗ് ചെയ്തിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കൊളപ്പുറം ഓവർപാസ്. കണ്ട നിങ്ങൾ, ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞ പ്രദേശമാണ്. ഈ ഭാഗത്ത് കണ്ട നിങ്ങൾ കുറച്ച് സൈഡിൽ. അപ്പോൾ ഇപ്പോഴാണ് ഇനി അവിടെ വർക്കുകൾ ആരംഭിക്കാൻ പോകുന്നത്. ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ഉടനെ ആരംഭിക്കുന്നതുമാണ്. ഈ കൊളപ്പുറം ഓവർപാസിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് ഞാനിവിടെ ഉണ്ട് കേട്ടോ. ഒരു വൈകുന്നേരം സമയത്താണ് വീഡിയോസ് എടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലുമുണ്ട്. കൊളപ്പുറം ഓവർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്നത് ഇരുമ്പുചോല ഭാഗമാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. സ്ട്രീറ്റ് ലൈനിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുമുണ്ട്. പിന്നീട് ഇരുമ്പുചോല ഭാഗത്ത് ഒരു ചെറിയ അണ്ടർപാസ് വന്നിട്ടുണ്ട്. ലൈറ്റ് വെഹിക്കിൾ അണ്ടർപാസ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും, അല്ലെങ്കിൽ പിന്നീട് അത് പെഡസ്ട്രിയൽ പാസേജ് ആയിട്ടും പറയാൻ പറ്റും. പക്ഷെ അത് ഇനി എങ്ങനെയാണെന്നുള്ളത് ഇത് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്താൽ മാത്രമേ അറിയുള്ളൂ. കാരണം ഇപ്പം തുറന്നു കൊടുത്തിട്ടൊക്കെ ഉണ്ട്. ഇപ്പം കാറുകളൊക്കെ ഇതിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. ഇനി ഇത് കാറുകൾ കടന്നു പോകാൻ പറ്റുമോ എന്നുള്ളത് ഇവിടെ ബോർഡ് വന്നാൽ മാത്രമേ അറിയുകയുള്ളൂ. ആദ്യത്തെ അലൈൻമെന്റിൽ ഇതുപോലൊരു അണ്ടർപാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നീടാണ് അണ്ടർപാസിന്റെ പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നത്. ചെറിയ കാറുകൾ പോകും, ഹൈറ്റുള്ള വാഹനങ്ങൾ ഒരിക്കലും അതിൻ്റെ അടിയിൽ കൂടെ കടന്നു പോവുകയില്ല. എന്തായാലും അതിൽ കൂടെ വാഹനങ്ങൾ കൊണ്ട് കടന്നു പോകുന്ന ആളുകൾ ശ്രദ്ധിച്ച് വേണം പോകാൻ. കാരണം സർവീസ് റോഡിൽ കൂടെ വരുന്ന വാഹനങ്ങൾ നോക്കിയിട്ട് മാത്രമേ നമ്മൾ സർവീസ് റോഡിൽ കയറാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ൽ കക്കാട് മുതൽ കൊളപ്പുറം വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.